3 ദിവസങ്ങളിലായി തിമിർത്ത് പെയ്ത മഴയിലും കാറ്റിലും തൃക്കരിപ്പൂരിന്റെ തീരമേഖലയിൽ വെള്ളക്കെട്ടും കൃഷിനാശവും. മെട്ടമ്മൽ വയലോടിയിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
തീരദേശ മേഖലയിൽ കാറ്റും മഴയും ശക്തമായതോടെ വീടുകൾക്കും കൃഷിക്കും നാശമുണ്ടായി. നിർത്താതെ പെയ്ത മഴക്കൊപ്പമെത്തിയ കാറ്റാണ് നാശനഷ്ടമുണ്ടാക്കിയത്. തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ തീരമേഖലയിൽപ്പെടുന്ന ഉടുമ്പുന്തല, കുറ്റിച്ചി, മാവിലങ്ങാട്, കൈക്കോട്ടുകടവ്, വയലോടി, വെള്ളാപ്പ് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടുകളിലാണ്. വെള്ളാപ്പ് ആണ്ടയിൽ റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. മെട്ടമ്മൽ പറയമ്മാനത്ത് എം ഗിരീശന്റെ വീട്ടിനകത്ത് വെള്ളം കയറി. മെട്ടമ്മൽ വയലോടിയിലെ കൂലിത്തൊഴിലാളി വി വി ശ്രീധരന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയ വീടിന്റെ മേൽക്കൂരയിലെ ഷീറ്റ് ചുഴറ്റിയടിച്ച കാറ്റിൽ പറന്നുപോയി. ഷീറ്റ് ഉറപ്പിച്ചിരുന്ന ട്യൂബുകളും ചെങ്കല്ലുകളും ഉൾപ്പെടെയാണ് കുടുംബം താമസിക്കുന്ന താൽക്കാലിക ഷെഡിന് മുകളിൽ പതിച്ചത്. ഭാഗ്യം കൊണ്ടാണ് തകർന്ന് വീട്ടുകാരുടെ ദേഹത്ത് ഇവ പതിക്കാതിരുന്നത്. സംഭവം നടക്കുമ്പോൾ ശ്രീധരനും ഭാര്യ ഇന്ദിരയും വീട്ടിനകത്തുണ്ടായിരുന്നു. തൃക്കരിപ്പൂർ വയലോടിയിലെ കൊടക്കൽ വസന്തയുടെ വീടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂര കാറ്റിൽ തകർന്നു. പിലിക്കോട് മട്ടലായിയിൽ ദേശീയപാതയിലേക്ക് മരം കടപുഴകി വീണു. മട്ടലായി ശ്രീരാമക്ഷേത്രത്തിന് സമീപമാണ് മരം വീണത്. സംഭവം നടക്കുമ്പോൾ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാഞ്ഞതുമൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. തീരമേഖലയിലെ മിക്ക പ്രദേശങ്ങളിലും നൂറുകണക്കിന് വാഴയും കവുങ്ങുമുൾപ്പെടെ കാർഷിക വിളകൾ ഒടിഞ്ഞു വീണ് നശിച്ചു. പഞ്ചായത്ത്, റവന്യൂ വകുപ്പ് അധികൃതർ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.